ഹലോ, ഇന്ന് നമുക്ക് ആരി വർക്കിലെ സെറി ത്രെഡ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ബേസിക് ആയിട്ടുള്ള ZIG-ZAG സ്റ്റിച്ച് ചെയ്യുന്നതെന്നാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സെറി ത്രെഡാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് അറ്റത്തൊന്ന് കെട്ടിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് രീതിയിലിങ്ങനെ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്, അത്യാവശ്യം നല്ല ടൈറ്റ് ആകാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത്? അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു ഔട്ട്ലൈൻ ഇവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഒരു സ്റ്റാർട്ടിങ് not ഇട്ട് കൊടുക്കണം. സ്റ്റാർട്ടിങ് not, അതുപോലെ ബേസിക് ആയിട്ടുള്ള ചെയിൻ സ്റ്റിച്ച്, അതുപോലെ തന്നെ എൻഡ് നോട്ടൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ അതാ നമ്മളിവിടെ സ്റ്റാർട്ടിങ്ങിലുള്ള ആ ഒരു നോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഇതുപോലെ ഇത് പിടിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ അവിടെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു ലൈൻ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ അടുത്തത് കുത്തിയെടുക്കരുത്. ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് ആ ഒരു ലൈനിൻ്റെ ഒരു തൊട്ട് മുന്ന് ഭാഗത്തായിട്ടാണ് നമ്മൾ അടുത്ത ലൂപ്പ് കുത്തിയെടുക്കുന്നത്. എന്നിട്ട് ആ ഒരു എഡ്ജ് ഉണ്ടല്ലോ, ആ ഭാഗത്തായിട്ട് ഇതാ ഇതുപോലെ ഒരു പ്രാവശ്യം കൂടെ ചെറിയൊരു ലൂപ്പും കൂടെ എടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ലൂപ്പ് ഇതാ നേരെ താഴത്തേക്ക് പിടിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഒരു ലൈനിൻ്റെ എൻഡിന് തൊട്ട് മുന്നായിട്ട് തന്നെ നമുക്ക് ഇതുപോലെ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഒരു ലൂപ്പും കൂടെ എടുത്തു കൊടുക്കുന്നുണ്ട്. ഇനി അവിടെ തന്നെ ആ ഒരു എഡ്ജ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ നമുക്ക് ഒരു ലൂപ്പും കൂടെ എടുത്തു കൊടുക്കാം. അപ്പോൾ കറക്റ്റായിട്ടുള്ള അടുത്തൊരു സ്റ്റിച്ചും കൂടെ അവിടെ വീണിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ചെയ്ത് പോവാം. ZIG-ZAG ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വേറൊരു പേപ്പറിൽ വരച്ചിട്ട് അത് കട്ട് ചെയ്തെടുത്തിട്ട് അത് ഇതിൽ വരച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഹണി കോമ്പ് ഡിസൈൻസൊക്കെ ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഇപ്പം ബേസിക്കായിട്ട് നമ്മൾ സിക്സാക്കിലാണ് അടുത്ത വീഡിയോ ചെയ്യുന്നതെന്നുള്ളൂ. ഇതുപോലെ നമ്മൾ കുറച്ച് വീഡിയോസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചില ലിങ്കുകളൊക്കെ ഞാൻ കൊടുത്തേക്കാം, കാണാൻ താല്പര്യമുള്ള ആൾക്കാർ അതൊന്ന് കണ്ടിട്ട് വരണേ. ഓക്കെ, നമുക്കിനി ഇതുപോലെ തന്നെ ഇത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മളിത് ട്യൂട്ടോറിയൽ വീഡിയോ ആയതുകൊണ്ടാണ് നമുക്കൊട്ടും സ്പീഡിൽ കാണിക്കാൻ പറ്റില്ല, കാരണം പല ആൾക്കാർക്കും കൺഫ്യൂഷൻസ് ഒത്തിരി വരാൻ ചാൻസ് ഉള്ള ഒരു സ്റ്റിച്ചാണിത്. അപ്പോൾ കൺഫ്യൂഷൻസ് തുടക്കത്തിൽ തന്നെ മാറ്റി മാറ്റി കൊണ്ടുപോവാം. അപ്പം ഈ എഡ്ജസിൻ്റെ അവിടെ വരുമ്പോൾ മാത്രമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു പെർഫെക്ഷൻ, ആ ഒരു സ്റ്റിച്ചിൻ്റെ പെർഫെക്ഷൻ വീഴാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു രണ്ട് പ്രാവശ്യം നമ്മളവിടെ അത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ കൺഫ്യൂഷൻസൊക്കെ മാറുന്നതായിരിക്കും.
ഇനി നമുക്കിത് ഇന്റർനോട്ടിട്ട് അവസാനിപ്പിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും അത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.